രേണു എത്തിയപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യത്തെ ആഴ്ച തന്നെ രേണു പുറത്തു പോകും എന്ന്. കാര്യം പുറത്തുള്ള ഒരു ഇമേജ് വെച്ചാണ്. രേണുവിന് അത്ര നല്ലൊരു ഇമേജ് ആയിരുന്നില്ല പുറത്ത്. പക്ഷേ ആ ഒരു ഇമേജ് അകത്ത് പോയി മാറ്റി വിന്നറാവാൻ വരെ സാധ്യത തനിക്കുണ്ട് എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ വ്യക്തിയാണ് രേണു സുധി. എന്നാൽ ആദ്യത്തെ ആഴ്ചയുടെ നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴാവട്ടെ രേണുവിനാണ് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ എതിരെ വോട്ട് ചെയ്തത്. ഏകദേശം 8 പേരാണ് നോമിനേഷനിൽ രേണുവിനെതിരെ വോട്ട് ചെയ്തത്. രേണു ഈ ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ അർഹതയില്ലാത്ത ഒരു മത്സരാർത്ഥിയാണെന്നും മാത്രമല്ല അപ്പാനി ശരത് ഉൾപ്പെടെയുള്ളവർ ഇന്നലെ പറഞ്ഞത് രേണുവാണ് ഈ ബിഗ് ബോസിലെ ഏറ്റവും പടുവാഴ എന്ന്. രേണു എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പോലും അറിയില്ല, രേണുവിടെ തുടരാൻ പോലും അർഹതയില്ല. എന്നാൽ ഒരുപാട് പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. പുറത്ത് രേണുവിനെ ഇഷ്ടപ്പെടാത്തവർ തന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടാത്തവരുണ്ട്. എന്നാൽ അതേസമയം രേണുവിൻ്റെതായ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ആദ്യത്തെ ആഴ്ച തന്നെ ഞാൻ നോമിനേഷൻ ലിസ്റ്റിൽ വന്നതുകൊണ്ട് തന്നെ എന്നെയും സുധിച്ചേട്ടനെയൊക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. എന്നാൽ അകത്ത് പോയ രേണു സുധിക്ക് എങ്ങനെ കഴിഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ? നേരത്തെ തന്നെ ഇത് റെക്കോർഡ് ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് നിയമലംഘനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മത്സരാർത്ഥികൾ തന്നെ അവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് നിയമലംഘനമാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ രേണു സുധി ആദ്യത്തെ ആഴ്ച തന്നെ പുറത്താകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.